ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷനും രണ്ട് ടൈപ്പിലുള്ള chungidi മെറ്റീരിയൽസുമാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള GSM ഉള്ള ചുങ്കിടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷനാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്, പുതിയ കളക്ഷൻസാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക, നല്ല തിരക്കാണ്. അപ്പം മെസ്സേജ് ഇട്ട ഉടനെ തന്നെ റിപ്ലൈ കിട്ടും എന്ന് കരുതരുത്. ഒരു കുറച്ച് സമയം പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ആദ്യാദ്യം മെസ്സേജ് അയച്ചവരുടെ റിപ്ലൈ കൊടുത്ത് ഓർഡർ കൺഫേം ആക്കിയാണ് നമ്മൾ അടുത്ത ആളിലേക്ക് പോകുന്നത്, അടുത്ത കസ്റ്റമറിലേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ കാണിക്കുന്ന ഒരു ajrakh ഡിസൈനാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. അജറക്കിൻ്റെ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. 5 കളറുകളുണ്ടാകും. പിന്നെ ഇത് കോഫി ബ്രൗൺ, വിരിച്ചിട്ടത് മെറൂണാണ്. പിന്നെ bottle dark green, navy blue, പിന്നെ ഒരു ചെറുപയർ പച്ച കളർ. അങ്ങനെ 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ അജറക്കിൻ്റെ വിത്ത് ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അജറക്കിൻ്റെ 2.90-ൻ്റെ കളക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. സൺഡേ ഇന്നലെ നമ്മൾ ലീവായിരുന്നു. അപ്പോൾ ഇന്നലെ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവർക്ക് ഇന്ന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നു, കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈറ്റ് കളറ് ഇപ്പോൾ വന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറൊക്കെ ബേസായിട്ട് ലൈറ്റ് കളറ് ഒരുപാട് പേര് കഴിഞ്ഞ ദിവസവും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വൈറ്റിലൊക്കെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. കിട്ടിയാൽ തന്നെ വീഡിയോ ഇട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ലൈറ്റ് ഷെയ്ഡുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. രാവിലെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ മെറ്റീരിയൽ എടുക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അപ്പം തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ചില ഡിസൈൻസോ ചില കളേഴ്സോ കഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊരു chungidi പ്രിൻറ്റിൽ വരുന്നതാണ്. vardhman ബ്രാൻഡിൽ വരുന്ന 5 കളറുകളാണ്. ഇതുപോലത്തെ ഡിസൈൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു അടിപൊളി, എന്താ പറയുക, അജറക്കിൽ ഒരു സ്ട്രൈപ്സ് മോഡൽ വരുന്നതാണ്. ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് ഇതുവരെ കിട്ടാത്ത ഒരു ഡിസൈനാണ്. കളറുകളും നല്ല കളറുകളാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് വീഡിയോ ഇടാൻ ഒട്ടും സമയം കിട്ടിയില്ല. പുതിയ കളക്ഷൻസ് കാറ്റലോഗിലേക്ക് ഉണ്ട്. റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ കാറ്റലോഗ് പ്രത്യേകം ചോദിച്ച് വാങ്ങാം കേട്ടോ. മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും വെവ്വേറെ കാറ്റലോഗാണ്. എപ്പോഴും ഞാനത് പറയാറുണ്ട്. പക്ഷേ വോയിസ് കേൾക്കാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും മെറ്റീരിയലിൻ്റെ ഇതിൽ റെഡിമെയ്ഡ് ഇല്ല, അങ്ങനെ കഴിഞ്ഞ കമൻറ്റിലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത്താണ് വീഡിയോ. 3 ഐറ്റംസ് 4 ഐറ്റംസ് ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത് കൊണ്ടാണ്. അപ്പോൾ തീരുന്നതിനനുസരിച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. നേരിട്ട് വരുന്നവർ വാട്സപ്പ് കോൾ അല്ലാത്ത കോൾ വിളിക്കുക കേട്ടോ. വാട്സപ്പ് കോൾ വിളിക്കുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വാട്സപ്പ് കോൾ അറ്റൻഡ് ചെയ്യാൻ പാടാണ്, വോയിസ് കൊടുക്കാൻ പറ്റില്ല, റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ ഒരു ഡോട്ട്സും ആണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി അടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ടോപ്പും ബോട്ടും ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിലോ ഒക്കെ നന്നായിട്ടുണ്ടാവും. അപ്പം ബ്രാൻഡിനെ കുറിച്ച് പ്രത്യേകമായി പറയേണ്ട യാതൊരു കാര്യവും ഇല്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ കൊണ്ടുവരാറില്ല. നമ്മൾ മെയിനായിട്ടൊരു 4-5 നമുക്ക് അത്രയ്ക്ക് ഉറപ്പുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ബ്രാൻഡുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ഒരു പേസ്റ്റൽ കളറാണിത്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ, അമ്മമാർക്ക് നൈറ്റി അടിക്കണം അങ്ങനെ ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചിരിക്കുന്നവരൊക്കെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ലൈറ്റ് ഷെയ്ഡാണ്, എന്നാൽ വൈറ്റ് അല്ല, ഒരു പിസ്ത ഗ്രീനോ ലൈറ്റ് ചിക്കു അങ്ങനെയൊക്കെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അമ്മമാർക്കൊക്കെ നൈറ്റി അടിക്കാൻ നന്നായിട്ടുണ്ടാകും. ഇതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അതൊരു കുറച്ച് കളറ് പോലെ തോന്നുന്നുണ്ട്. ഞാൻ വീഡിയോ അങ്ങനെ കളറ് കൂട്ടിയിടുവോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. കാരണം കളറ് കൂട്ടിയിട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ ആ കളറ് മെറ്റീരിയൽ കിട്ടുമ്പോൾ ആ കളർ ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്. അതുകൊണ്ട് ഇച്ചിരി കളർ വീഡിയോയിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കളറുണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും. ഈ മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളർ ഷെയ്ഡ്സ് ഇതൊക്കെയാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം, പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. പിന്നെന്താ, 3.20-ൻ്റെ കളക്ഷൻ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന്. 3.20-ൻ്റെ കളക്ഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 3.20-ൻ്റെ vardhman ബ്രാൻഡിലുള്ള മെറ്റീരിയലാണ്. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ ഉണ്ടാകും. അജറക്കിൻ്റെ അവൈലബിൾ കളക്ഷൻസൊക്കെ 3.20-ൻ്റെത് കാറ്റലോഗിൽ ഉണ്ടാകും. പിന്നെ പെരുന്നാളാണ്, പെരുന്നാൾ അടുത്ത് വരികയാണ്. അപ്പം 3.20 നമുക്ക് ഷോർട്ടാണ്. കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് വെക്കുക. ക്യാഷിൻ്റെയൊക്കെ ഷോർട്ട് ഉണ്ടെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ മെറ്റീരിയൽ കിട്ടുമ്പോൾ വേഗം പർച്ചേസ് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുമ്പോഴും നമ്മുടെ ക്യാഷൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നല്ല മെറ്റീരിയൽ കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. 3.20-ൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നേരത്തെ ഒന്നും ഇത്രയധികം 3.20-ൽ സെയിൽ വരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം 3.20 പെട്ടെന്ന് തീരുകയാണ്. വരുന്ന പാടെ രണ്ടോ ദിവസം 1-2 ദിവസം കൊണ്ടൊക്കെ 3.20-ൻ്റെ vardhman കളക്ഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. നല്ല പ്രിൻറ്റുകളാണ്, നല്ല ഡിസൈൻസാണ്, ചെറിയ ഡിസൈൻസും ഒക്കെ കിട്ടുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ പെട്ടെന്ന് തീരുന്നത് എന്നും വിചാരിക്കുന്നു. ഇതും നല്ലൊരു ഡിസൈനാണ്. ഒരു അജറക്കെന്ന് വേണമെങ്കിൽ പറയാം. ഡാർക്ക് ഗ്രീനാണത്, dark navy blue, coffee brown, ഇത് കോഫി ബ്രൗൺ, മെറൂൺ, അങ്ങനെ 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ 3/4 ഹാൻഡ് വെച്ചുള്ള നൈറ്റി നമുക്ക് റെഡിമെയ്ഡിൽ അവൈലബിൾ അല്ല. സാധാരണ അത് സിബ് വെച്ച നൈറ്റികൾ 3/4 ഹാൻഡ് വേണ്ടവർക്കൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽ നിങ്ങൾ 320-ന്റെ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ 10 പീസോ 20 പീസോ നൈറ്റികൾ 3/4 ഹാൻഡ് വെച്ച് വേണ്ടത് സൈസ് പറഞ്ഞു തന്നാൽ അത് ഒരേ അളവായിരിക്കണം കേട്ടോ. ഒന്നിൽ XL അല്ലെങ്കിൽ XXL അങ്ങനെയുള്ളത് നമ്മളിവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓർഡർ അനുസരിച്ച്. അല്ലാത്തത് നമ്മൾ റെഡിമെയ്ഡിൽ തന്നെ വരുന്നുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചുങ്കിടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തീരുന്നുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് കളക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പേയ്മെൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുക കേട്ടോ. എന്ത് വിചാരിക്കുമെന്ന് കരുതി നിങ്ങൾ മിണ്ടാതിരിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പോൾ എമർജൻസി കേസ് വന്നാൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയവും ഇല്ല. നമ്മളത് നെക്സ്റ്റ് കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പറയാതിരിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി കളക്ഷൻസാണ്. പിന്നെ സ്ഥലം നിങ്ങൾക്കറിയാം, വയനാടാണ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പെന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. കളക്ഷൻസൊക്കെ ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയോ ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാണ് chungidi. നമുക്ക് 164 രൂപയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള ചുങ്കിടിയുടെ റേറ്റ് വരുന്നത്. കാരണം 185 285 GSM ഉള്ള മെറ്റീരിയലാണ്. റേറ്റ് കൂടിയ ചുങ്കിടിയാണ് വന്നിട്ടുള്ളത്. നല്ല കളറും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ ചൂടിന് ഇടാൻ പറ്റിയ അടിപൊളി ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കണ്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉടുപ്പടിക്കാനും നൈറ്റി അടിക്കാനും എന്ത് വേണമെങ്കിലും ഓക്കെ. ഇതിന് 168 രണ്ടും രണ്ട് റേറ്റാണ്. GSM ഉള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ കളറുകൾ ബ്ലാക്ക് വന്നിട്ടുണ്ട്, ഡാർക്ക് ചെറുപയർ പച്ച കളർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ ഡാർക്ക് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. കളറ് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. ഒരു ഓറഞ്ച്, ഇത്രയൊക്കെ കളറുകളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ. ലാസ്റ്റ് ഇരിക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.